എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഋതു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് പൂർണ്ണിമയ്ക്ക് സഹിച്ചില്ല. പൂർണ്ണിമ പറഞ്ഞു, അതെ നീ അവളെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, അവളെ പ്രശംസിച്ചില്ലെങ്കിലും വേണ്ടില്ല, കുറ്റപ്പെടുത്തണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ഞാനെന്തിനാ പ്രശംസിക്കുന്നേ, അത് ഇവരെ പോലുള്ള സ്ത്രീയെ എന്നും പറഞ്ഞുകൊണ്ട് ഋതു അങ്ങോട്ടേക്ക് പോവാണ്. കൂടെ സ്വാതി അങ്ങോട്ട് പോയി. പൂർണ്ണിമ എന്ന് പല്ലവിയോട് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അവളുടെ അസൂയയും കാര്യങ്ങളും അറിയാവുന്നതല്ലേ, മോൾ അതുകൊണ്ട് സങ്കടപ്പെടുകയൊന്നും വേണ്ട, മോള് നന്നായിട്ട് തന്നെ അഭിനയിച്ചേന്ന് പറയാ. ഇത് കേട്ടപ്പം അച്ഛൻ പറഞ്ഞു, അതെ നന്നായിട്ട് തന്നെ അഭിനയിച്ചേ, അതുകൊണ്ട് ചേച്ചി ഒന്നുകൊണ്ടും വിഷമിക്ക ഒന്നും വേണ്ട കേട്ടോ എന്ന് പറയാണ്. പിന്നീട് പല്ലവിനെ ആശ്വസിപ്പിച്ചിട്ട് പൂർണ്ണിമയെ കണ്ട് കയറിപ്പോവാ. അതിനുശേഷം പല്ലവി അടുക്കളയിലേക്ക് വരിക. അപ്പൊ ബേബി ചേച്ചി പാത്രമൊക്കെ കഴുകിക്കൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പത്തേന് സേതു അങ്ങോട്ട് വന്നു. സേതു വന്നിട്ട് പല്ലവിയോട് ചോദിച്ചു, അതേ മാഡം ഒരു ഡേറ്റ് തരുമോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, അതെ ഞാൻ അഭിനയിക്കുവാണെങ്കിൽ ഞാൻ ഒരേ ഒരാളുടെ കൂടെ അഭിനയിക്കുള്ളൂ, ഒരു ഹീറോയുടെ കൂടെ മാത്രം അഭിനയിക്കുള്ളൂ എന്ന് പറയാം. ആണോ? ഓഹോ, അപ്പൊ എനിക്ക് ഡേറ്റ് ഇല്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ എന്റെ ഹീറോയ്ക്ക് ഡേറ്റ് ഉണ്ടെങ്കിൽ എനിക്കും അതുണ്ടായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടപ്പം അവിടെ നിന്ന് ബേബി ചേച്ചി പറഞ്ഞു, ഓഹോ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രണ്ടുപേരും നല്ല തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്, ഒറിജിനൽ ഭാര്യ ഭർത്താക്കന്മാർ പോലെ തന്നെയായിരുന്നു ആ പരസ്യത്തിലുള്ള അഭിനയം എന്ന് പറയാം. ആണോ ബേബി ചേച്ചിന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ഓ അങ്ങനെയൊക്കെയാണോ, എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ലെന്ന് പറയണ. അയ്യോ മോൾക്ക് അങ്ങനെ തോന്നിയില്ലെങ്കിൽ എനിക്കങ്ങനെ തോന്നി, കാണുന്നവർക്ക് അങ്ങനെ തന്നെ തോന്നുന്നു പറയാം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ബേബി ചേച്ചി എനിക്കും അങ്ങനെയൊക്കെ തോന്നിന്ന് പറയണ. പല്ലവി ചേച്ചി എന്ത്? അല്ല ഭാര്യ ഭർത്താക്കന്മാരെ പോലെ നമ്മൾ രണ്ടുപേരും ശരിക്കും അഭിനയിക്കുമല്ലായിരുന്നെന്ന് ചോദിക്കും. മനസ്സിലായി മനസ്സിലായെന്ന് പറയാണ്. പിന്നീട് ഋതു സ്വാതിയും കൂടെ ഇങ്ങനെ ഗാർഡനിൽ വന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അവൾക്കൊട്ടൊരു പണി കൊടുക്കണമെന്ന് ഓർത്ത് ഞാൻ ഇരിക്കുമായിരുന്നു, ഇപ്പോഴതിന് പറ്റിയൊരു സമയം കിട്ടിയെന്ന് ഋതു സ്വാതിയോട് പറയാണ്. എന്തൊരു അഹങ്കാരമായിരുന്നു, ഒരു പരസ്യത്തിൽ അഭിനയിച്ചെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ പുകഴ്ത്തി കഴിഞ്ഞപ്പത്തിന് നിലത്തെങ്ങും അല്ലായിരുന്നല്ലോ ആ പല്ലവി. സ്വാതി പറഞ്ഞു, അത് ശരിയാ, അവരുടെ അഹങ്കാരത്തിന് മുനയടിച്ചിട്ടില്ല നമ്മൾ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാം. അപ്പോഴേക്കും അച്ചു വന്നിട്ട് പറഞ്ഞു, രണ്ടുപേരും കൂടെ വീണ്ടും കുറ്റവും കുറവും പറഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കും അല്ലേ, എന്ത് പരിപാടി നിങ്ങൾ കാണിച്ചേ, മോശമായി പോയിട്ടോ. ആ പല്ലവി ചേച്ചി എത്ര നല്ല വൃത്തിക്ക് അഭിനയിച്ചേ, എന്നിട്ട് പല്ലവി ചേച്ചിനെ കുറ്റം പറഞ്ഞിരിക്കുന്നു. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, വേണേ നീ അവളെ പൊക്കി പറഞ്ഞു, പക്ഷെ ഞങ്ങൾക്ക് അതിന്റെ കാര്യമൊന്നുമില്ലെന്ന് പറയാ. അവള് ചെയ്ത കാര്യമൊന്നും പറയണ്ട, കൂടുതലായിട്ടൊന്നും പറയിപ്പിക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയാ. അച്ചു പറഞ്ഞു, നിങ്ങൾ എന്തിനാ അതിനെക്കുറിച്ച് സംസാരിക്കുന്നേ, പല്ലവി ചേച്ചിയുടെ അഭിനയം എങ്ങനെയുണ്ടെന്ന് മാത്രം നോക്കിയാ പോരെ, അല്ലാതെ വേറെ പല്ലവി ചേച്ചിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യം നിങ്ങൾക്കില്ലോന്ന് പറയാണ് എന്ന് പറഞ്ഞിട്ട് അച്ചു എന്ത് ചെയ്യുക, അങ്ങോട്ടേക്ക് കയറിപ്പോയി കഴിയുമ്പോ അച്ചുവിന്റെ ഫോൺ ബെല്ലടിച്ചു. നോക്കിയപ്പോ നിഖിൽ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കൊന്ന് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയാണ്. എന്തിനാ? അതൊക്കെയുണ്ട് നേരിട്ട് കാണാൻ പറയാന്ന് പറയാ. അന്നൊരു കാര്യം ചെയ്യാം, ഫോണിൽ കൂടെ പറഞ്ഞു. ഫോണിൽ കൂടെ പറയാൻ പറ്റില്ല എന്ന് പറയാ. എന്നാ വേണ്ട, വീട്ടിലേക്ക് വന്നു, വീട്ടിൽ വന്ന് പറഞ്ഞു. വീട്ടിൽ വരാൻ പറ്റില്ല, ഞാൻ വിളിക്കുന്നിടത്തേക്ക് വരണമെന്ന് പറയാ. അവസാനം അച്ചു പറഞ്ഞു, ശരി ആയിക്കോട്ടെ എന്ന് പറയാണ്.
ഈ സമയം ഹാളില് ആ പരസ്യം വീണ്ടും വീണ്ടും കണ്ടോണ്ടിരിക്കുകയാണ് സേതു. അപ്പോഴേക്കാണ് പൂർണിമ അങ്ങോട്ട് വന്നേ. പൂർണിമ വന്ന് സേതുവിനെ വിളിക്കുകയാണ്. സേതു ചാടി എഴുന്നേറ്റു. പൂർണിമ നോക്കിക്കഴിഞ്ഞപ്പം ആ പരസ്യം കണ്ടോണ്ടിരിക്കുന്നതാ കണ്ടത്. പെട്ടെന്ന് സേതു എഴുന്നേറ്റ് ചോദിച്ചു, ആ പൂർണിമ എന്താ അമ്മ, എന്താ കാര്യം എന്ന് ചോദിക്കുക. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കേണ്ട, പല്ലവീനെയും കൂടെ വിളിക്കാൻ പറയണം. അങ്ങനെ പല്ലവീനെയും കൂടെ വിളിക്കുകയാണ്. പല്ലവി ചോദിച്ചു, എന്താ പൂർണിമ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അതെ, ഒന്ന് രണ്ട് അത്യാവശ്യ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാ നിങ്ങൾ രണ്ടുപേരും ഞാൻ വിളിപ്പിച്ചതെന്ന് പറയണം. എന്താ കാര്യം എന്ന് ചോദിക്കുക. അതെ, അച്ഛന്റെ കല്യാണം അധികം വൈകാതെ തന്നെ നടക്കും. അച്ഛന്റെ കല്യാണം നടന്നു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും സേതു ചോദിച്ചു, അതെന്താമേ? ഒന്നാമത്തെ കാര്യം ഇന്ദ്രനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. അതിന് വേണ്ടത് എന്ത് സഹായം ഞാൻ ചെയ്താ, പൈസ വേണമെങ്കിൽ പൈസ, എന്ത് വേണം ഞാൻ ചെയ്തു തരാന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അവനെ കല്യാണത്തിന് മുമ്പ് തന്നെ കണ്ടെത്തും, എങ്കിൽ മാത്രമല്ലേ പല്ലവിനെ കല്യാണത്തിൽ പങ്കെടുപ്പിക്കാണ്ട് പറ്റുള്ളൂ എന്ന് ചോദിക്കാം. പല്ലവി പറഞ്ഞു, പൈസയൊന്നും അല്ല പൂർണിമ ഇവിടെ വേണ്ടത്, അവനെ കണ്ടെത്തുക, അവനെ കണ്ടെത്താനായിട്ട് എന്തെങ്കിലും മാർഗം പ്രയോഗിച്ചേ പറ്റുള്ളൂ എന്ന് പറയണം. പിന്നീട് പൂർണിമ പറഞ്ഞു, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഡിവോഴ്സിന്റെ കാര്യം മുന്നോട്ട് കൊണ്ടുപോകണം. എത്രയും പെട്ടെന്ന് തന്നെ ഡിവോഴ്സിന്റെ കാര്യത്തിൽ തീരുമാനമാണ്. കുടുംബ കോടതിയിലെ പോലെ ആയിരിക്കില്ല മേൽക്കോടതിയിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഡിവോഴ്സ് കിട്ടണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ശരിയാ പൂർണിമയെന്ന് പറയണ. ഇതിനുശേഷം സേതു ചോദിച്ചു, അല്ല ഇനി ബാക്കി എന്താന്ന് ചോദിക്കണം. ബാക്കി എന്താന്ന് ഞാൻ പിന്നെ പറയാം. എനിക്ക് മനസ്സിലായെന്ന് പറയാണ്. എന്ത് അതൊക്കെ ഉണ്ടെന്ന് പറയാണ്. കണ്ടിട്ടും കണ്ടിട്ടും കൊതി അങ്ങോട്ട് മാറുന്നില്ലല്ലേ എന്ന് ചോദിക്കണം. എന്ത്? ആ പിന്നെ പിന്നെ ഒരു കൊച്ചു കള്ളം വന്നിരിക്കുന്ന ആർക്കും മനസ്സിലാകുന്നില്ലെന്നാ വിചാരം എന്നൊക്കെ പറഞ്ഞ് പൂർണിമ സേതുവിനെ കളിയാക്കണം. സേതുവിനാണ് ആകപ്പെട്ട നാണക്കേട് തോന്നി. സേതുവിനോട് പറഞ്ഞു, നിന്റെ കണക്കൂട്ടലുകളൊക്കെ എനിക്കറിയാം, അതുപോലെ തന്നെ നടക്കണമെന്നല്ല നിന്റെ ആഗ്രഹം എന്ന് ചോദിക്കും. അതേന്ന് പറയാണ്. പിന്നീട് അങ്ങോട്ടേക്ക് പൂർണിമ പോയി കഴിയുമ്പത്തേനും സേതു പല്ലവിയുടെ അടുത്തേക്കില്ലാണ്. ആ സമയത്ത് പല്ലവി ചോദിച്ചു, അല്ല സേതുവേട്ടാ, പൂർണ്ണാമ്മ അതെന്താ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. എന്തോ കണക്കൂട്ടലുണ്ടെന്ന് സേതുവേട്ടന്. സേതുവേട്ടന് എന്ത് കണക്കൂട്ടലാ ഉള്ളതെന്ന് ചോദിക്കുകയാണ്. ഏയ് എനിക്കെന്ത് കണക്കൂട്ടല, എനിക്കൊന്നുമില്ല, സേതുവേട്ടൻ വെറുതെ പറയണ. സേതുവേട്ടന്റെ മനസ്സിൽ എന്തോ ഉണ്ട്, എന്തോ ഒരു കാര്യമുണ്ട്. കാര്യം എന്താന്ന് പറ. ഏയ് ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ, വെറുതെ കള്ളത്തരം പറയില്ലെന്ന് പറയണം. പിന്നീട് സേതുവിനോട് പല്ലവി ചോദിച്ചു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. എന്ത് കാര്യോ? സേതുവേട്ടൻ എൻ്റെ കൂടെ ഒരു സ്ഥലം വരെ വരുമോന്ന് ചോദിക്കുകയാണ്. ഒരു സ്ഥലത്ത് എവിടെ? അതൊക്കെയുണ്ട്, വരണമെന്ന് പറയാ. ഞാൻ വരാം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പല്ലവി അങ്ങോട്ട് തിരിഞ്ഞു നടക്കണ സമയത്ത് പല്ലവി തിരിഞ്ഞു എന്നിട്ട് സേതുവിനോട് ചോദിച്ചു, അല്ല സേതുവേട്ടാ, സേതുവേട്ടൻ എന്താ കണ്ടോണ്ടിരുന്നേന്ന് ചോദിക്കുക. എന്ത് കണ്ടോണ്ടിരുന്നേ? പൂർണ്ണ പറഞ്ഞല്ലോ എന്തോ കണ്ടോണ്ടിരുന്ന, കണ്ട് കൊതി തീർന്നില്ല, മതിയായില്ലെന്നൊക്കെ പറഞ്ഞല്ലോ. ഓ അതോ, അത് ചുമ്മാ പൂർണ്ണാമ്മ തള്ളിയതെന്ന് പറയാ. അല്ല അല്ല, എനിക്ക് മനസ്സിലായി, എന്തോ കള്ളത്തരം ഉണ്ടെന്ന് പറയണേ. ഒന്നുമില്ലെന്ന് പറയാണ്. പിന്നീട് അച്ചു നിഖിലിനെ കാണാനായിട്ട് ചെല്ലുവാണ്. നിഖിലിനെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോ നിഖിൽ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അച്ചുവിനെ കണ്ടതും നിഖിൽ ആ പരസ്യം എടുത്ത് കാണിക്കുവാണ്. ശ്രീഹരി അച്ചു തമ്മിലുള്ള പരസ്യം. എന്നിട്ട് ചോദിച്ചു, ഇതെന്താന്ന് ചോദിക്കുക. ഇത് പരസ്യം മനസ്സിലായില്ലേ? ആരോട് ചോദിച്ചിട്ടാ നീ ഇതിനെ അഭിനയിച്ചേ? നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാ ഞാന്, എന്നിട്ട് എന്നോടൊരു വാക്ക് നീ ചോദിച്ചോന്ന് ചോദിക്കും. അതോ അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല, ഞാൻ സേതുവേട്ടനോട് ചോദിച്ചിട്ടാ ചെയ്തേ. ഓ സേതുവേട്ടനോട് ചോദിച്ചാൽ മാത്രം മതിയേ, എന്നോട് ചോദിക്കണ്ടേന്ന് ചോദിക്കും. ഇത് കേട്ടതും അവള് പറഞ്ഞു, അതെ കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ലോ, കല്യാണത്തിന് ശേഷം മതി അധികാരമെടുപ്പും മറ്റുമൊക്കെ. അതിനു മുമ്പ് അധികാരം എടുക്കാൻ എൻ്റെ അടുത്തേക്ക് വരണ്ട, എന്റെ കഴുത്തിൽ താലി ചാർത്തിയിട്ടില്ലോ എന്ന് പറയാം. നിഖിൽ പറഞ്ഞു, അതെ ഞാൻ പറയുന്നതൊക്കെ കുറച്ച് നീ അനുസരിക്കണമെന്ന് പറയാം. പെട്ടെന്ന് അച്ചു എന്ത് ചെയ്ത് തന്റെ ഫോണങ്ങെടുത്തു. അതിനകത്ത് കുറച്ച് ഫോട്ടോസ് അങ്ങെടുത്ത് കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഇതോന്ന് ചോദിക്കുവാണ്, ഇത് നിങ്ങളല്ലേന്ന് ചോദിക്കുക. നിഖിൽ എന്തേലും പറയാണ്ടോ? നിഖിലും വേറെ പെണ്ണും കൂടെ നിൽക്കുന്ന കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുവാണ്. കണ്ടില്ലേ, അപ്പൊ നിങ്ങൾക്കാകാല്ലേ, എനിക്കാവാൻ പാടില്ലല്ലേ എന്ന് ചോദിക്കുക. പെട്ടെന്ന് പ്ലേറ്റ് മാറ്റി നിഖില്. നിഖില് പറഞ്ഞു, അയ്യോ അത് പിന്നെ ഞാനുണ്ടല്ലോ, ഞാൻ വെറുതെ തമാശന് പറഞ്ഞല്ലേ അച്ചു, എനിക്ക് നിന്നോട് അങ്ങനെയൊന്നുമില്ല, നീ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞാന്ന് പറയാ. ഇത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഞാനേ മന്ദബുദ്ധിയൊന്നും അല്ലെന്ന് പറയാണ്, കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എനിക്ക് മനസ്സിലാവെന്ന് പറയാം. അതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ എന്ന് അച്ചു പറഞ്ഞു. മേലാല ഇമാതിരി പരിപാടിയായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കല്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നിഖിൽ പറഞ്ഞു, അയ്യോ അച്ചു അങ്ങനെ നീ പറയല്ലേ, പോവല്ലേ എന്ന് പറയാണ്. എനിക്ക് പോണം, അല്പം ധൃതി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അച്ചു അങ്ങോട്ട് കയറിപ്പോവാ. നിഖില് വല്ലാത്തൊരവസ്ഥയിൽ ആ സമയം നിൽക്കുകയാണ്. പിന്നീട് പല്ലവി സേതും കൂടെ നേരെ വരുന്നേ മിത്രനും ഉണ്ണിക്കുട്ടനൊക്കെ താമസിക്കുന്ന ആ വീട്ടിലേക്കായിരുന്നു. അങ്ങോട്ടേക്ക് അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സേതു ചോദിച്ചു, അല്ല പല്ലവി നീ എന്തിനാ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കുവാണ്. അതൊക്കെ ഉണ്ട്, ഒരു കാര്യമുണ്ടെന്ന് പറയാണ്. ഒരാളും കൂടെ ഇങ്ങോട്ട് വരാനുണ്ടെന്ന് പറയണം. അതാരാ, ഇപ്പൊ തന്നെ വരൂന്ന് പറയണം. അപ്പോഴേക്കാണ് നിരഞ്ജന മാഡം അങ്ങോട്ട് വരുന്നേ. മാഡം അങ്ങോട്ട് വന്ന ഉണ്ണിക്കുട്ടൻ ചോദിച്ചു, ആഹാ ഇതെന്നെ SI മാഡമാണല്ലോ, ഇതെന്ത് പറ്റി? മിത്രനും ഉണ്ണിക്കുട്ടനും ആകെപ്പാടൊരു കൺഫ്യൂഷൻ ആയിപ്പോയി. പിന്നീട് നിരഞ്ജന മാഡം പറഞ്ഞു, ചില കാര്യങ്ങളൊക്കെ എനിക്ക് പല്ലവിയോട് സംസാരിക്കാണ്ടായിരുന്നു, അതിന് പറ്റിയൊരു സ്ഥലം ഇവിടെയാന്ന് പല്ലവി പറഞ്ഞു, അതാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു പറയണം. പല്ലവി പറഞ്ഞു, പറഞ്ഞോളൂ മാഡം, എന്താ മാഡത്തിന് പറയാനുള്ളതെന്ന് ചോദിക്കുക. എനിക്ക് ആ ഇന്ദ്രനെ കുറിച്ചാ പറയാനുള്ളതെന്ന് പറയാണ്. അവനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം, അതിന് പല്ലവിയുടെ ഒരു സഹായം വേണം, എന്നെ കൊണ്ട് മാത്രം അതിന് കഴിയില്ല എന്ന് പറയാണ്. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, എന്ത് സഹായം വേണം ഞാൻ ചെയ്തു തരാം മാഡം പറയണം. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്ന പോലെ ഒക്കെ പല്ലവി ചെയ്യുമെന്ന് ചോദിക്കും. ഞാൻ ചെയ്യാന്ന് പറയണം. എങ്കിൽ ഞാൻ പറയാന്ന് പറഞ്ഞിട്ട് കുറെ കാര്യങ്ങളെല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, ഞാൻ നിൽക്കാന്ന് പറയാണ്, മാഡം പറയുന്ന പോലെ എല്ലാം ഞാൻ ചെയ്യാന്ന് പറയാണ്. അങ്ങനെ അവർ ആ ഡീൽ ഉറപ്പിക്കുവാണ്. പിന്നീട് സേതു പല്ലവിനെ കൊണ്ട് പോകുന്ന സമയത്ത് പല്ലവിയോട് ചോദിച്ചു, പല്ലവി നീ എല്ലാം ആലോചിച്ച് ഉറപ്പിച്ചിട്ടോ ആണോ? അതെ, നിരഞ്ജന മാഡം പറയുന്ന പോലെ എല്ലാം ചെയ്യാനാ തീരുമാനിച്ചു നിൽക്കും. അങ്ങനെ തന്നെ ചെയ്യാനാ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി എനിക്കൊരു മാറ്റമില്ല. എന്തിനാ എന്റെ മനസ്സ് മുറയും. ഒരു യുദ്ധത്തിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ഒരാൾ വീഴുന്നോടം വരെ ഈ യുദ്ധം തുടരുമെന്ന് പറയാം. ഇന്ദ്രനെ പിടികൂടാൻ വേണ്ടിയിട്ട് എന്ത് ത്യാഗം ചെയ്യാണ്ട് ഞാൻ തയ്യാറാന്ന് പറയും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സേതു പറഞ്ഞു, നീ ധൈര്യമായിട്ട് പൊക്കോ, ദേ പുറത്ത് ഞാനുണ്ട്, എന്താവശ്യം വന്നാലും എന്നെ വിളിച്ചാൽ മതി എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, അതിനുമുമ്പ് എനിക്കൊരാഗ്രഹമുണ്ട്, എന്റെ അച്ഛനും അമ്മേനും പോയി കാണണം. പക്ഷെ ഞാൻ എന്ത് കാര്യം ചെയ്യാൻ പോകുന്നെന്ന് അവരൊരിക്കലും അറിയാൻ പാടില്ലെന്ന് പറയാണ്. കുഴപ്പമില്ല, നീ കയറ, നമുക്ക് പോവാം, അച്ഛനും അമ്മേനും പോയി കാണാം. നിന്റെ ഇഷ്ടം എന്നാ വെച്ചാൽ നടക്കട്ടെ, അതുപോലെ തന്നെ നടക്കട്ടെ, ഞാൻ ഒന്നിനും എതിര് പറയത്തില്ലെന്ന് പറയാ. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.